അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അത്ഭുതകരമായ ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു ആ ആയത്ത് ഓതുന്നവർക്ക് നൽകുന്നുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ ഉദ്ദേശിക്കുമ്പോൾ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലത് കൈ തലയിൽ വെച്ച് ഈ ആയത്ത് ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ അള്ളാഹു മരണപ്പ ആ യാത്ര ചെയ്യുന്ന ആൾ ആ യാത്രയിൽ മരണപ്പെടുകയില്ല. പിന്നെ ഒരുപാട് ധാരാളം നേട്ടങ്ങളുണ്ട്. എന്തെങ്കിലും ഹൈറായ കാര്യത്തിന് വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, അതായത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ, ബിസിനസ്സിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോകുമ്പോഴോ ആ യാത്രയിൽ അൻപത് തവണ ഈ ചെറിയ ഒരു ആയത്ത് ഓതിയാൽ ഖൈറ് കൊണ്ടിട്ടല്ലാതെ ഒരുപാട് അനുഗ്രഹങ്ങളുമായിട്ടല്ലാതെ അവൻ തിരിച്ചു വരികയില്ല. അത്ര മഹത്തായ ഒരായത്താണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത് നിങ്ങൾ കാണാതെ പഠിക്കുകയും ജീവിതത്തിൽ നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവരികയും ചെയ്യുക. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞ ഒരായത്താണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഈ മഹത്തായ രണ്ട് ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾക്ക് കയ്യും കണക്കും ഉണ്ടാവുകയില്ല. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പേർക്ക് ഫലം അനുഭവിച്ചറിഞ്ഞതാണ്. നിങ്ങൾ ഇത് നിങ്ങൾ ഓതാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. അത്ഭുത മാറ്റങ്ങൾ അല്ലാഹു നൽകപ്പെടും. അത്രത്തോളം നല്ല റിസൾട്ടുള്ള നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരായത്താണ് ഈ ആയത്ത് ഓതുന്ന ആൾക്ക് കിട്ടാൻ പോകുന്ന. നിങ്ങൾ എത്ര കടുത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോയാലും, അതായത് കടം കൊണ്ടോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ, നീ അതുമല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തി കളയുകയോ ചെയ്താൽ, നമ്മളെ തളർത്തി ഇനി എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥ, നിങ്ങൾ എന്ത് അവസ്ഥയിൽപ്പെട്ടാലും ഈ ആയത്ത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് അല്ലാഹു രക്ഷ നൽകുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം നിങ്ങൾ കിട്ടുന്നതാണ്. ഇനി നിങ്ങളുടെ മുന്നിലുള്ള വാതിലുകളെല്ലാം അടഞ്ഞുപോയി എന്ന് നിങ്ങൾ ചിന്തിക്കുക, എന്ന് നിങ്ങൾ കരുതുക. ആ സമയത്ത് ഈ ആയത്ത് നിങ്ങൾ ഓതിയാൽ അടുത്ത വാതിലുകളെല്ലാം അള്ളാഹു തുറന്നു തരുന്നതാണ്. അത്ര മഹത്തായ ഒരായത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ആയത്തിന് ഇത്രയും പ്രത്യേകത വരാൻ കാരണം എന്താണ്? ഒരുപാട് മഹത്വങ്ങളുണ്ട്. അതെന്താണ് അതിനുള്ള കാരണം? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് ഇതിൽ പറയുന്നത്. അവ നബി തങ്ങളുടെ മദ്ഹ് പറയുന്ന ഒരായത്താണ്. അതുകൊണ്ട് തന്നെ അത്രയും പവർ ഈ ആയത്തിലുണ്ട്. മുത്തുനബിയുടെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരാത്തതാണ്. ഇതിന്റെ മഹത്വം എത്ര പറഞ്ഞാലും തീരില്ല. ഏതാനും ചില ഗുണങ്ങൾ പറയാം. ഒന്നാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും നിസ്കാര ശേഷം ഒരു തവണ അല്ലെങ്കിൽ മൂന്ന് തവണ, അപ്പൊ നമസ്കാര ശേഷം ഈ ഒരു ചെറിയ ആയത്ത് ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ അല്ലെങ്കിൽ ഏഴ് തവണ അതുമല്ലെങ്കിൽ പതിനൊന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ ഈ ആയത്ത് ഓതിയിട്ട് നമ്മൾ ഓതുന്ന ആയത്തിന്റെ എണ്ണത്തിന്റെ അളവനുസരിച്ച് മൂന്ന് പ്രാവശ്യം ഓതിയാൽ മൂന്ന് തവണ സലാത്ത് ചെല്ലണം അല്ലെ? മൂന്ന് പ്രാവശ്യം ആയത്ത് ഓതിയാൽ മൂന്ന് തവണ സലാത്ത് ചെല്ലണം. അപ്പൊ ഈ ആയത്ത് നമ്മൾ ഓതാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പും ശേഷവും അറിയാവുന്ന സലാത്ത് ചെല്ലുക. ഇങ്ങനെ തുടർന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. ഒരുപാട് പേർ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. മറ്റു പല ഗുണങ്ങളും ഇതിനുണ്ട്. ഇത് ഇത് പുറമെ ഇത് ഇതിനു പുറമെ ഒരുപാട് ഗുണങ്ങൾ വേറെ അല്ലാഹു നൽകപ്പെടുന്നുണ്ട്. രണ്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ, ഒരു യാത്രയ്ക്ക് നമ്മളെ വീട്ടിൽ നിന്ന് പോകാൻ ഉദ്ദേശിക്കുമ്പോൾ വലത് കൈ തലയിൽ വെച്ചിട്ട് ഈ ആയത്ത് ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ ആ മനുഷ്യൻ മരണപ്പെടുകയില്ല. അതാണ് മറ്റൊരു പ്രതിഫലം ഈ ആയത്തിനുള്ള. അല്ലാഹു തആല മറ്റൊരു പ്രതിഫലം നൽകിയതാണ്. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, എന്തെങ്കിലും ഖൈറായ കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ, ബിസിനസ്സിന് വേണ്ടിയോ ജോലിക്ക് വേണ്ടിയോ വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോകുമ്പോഴോ ആ യാത്രയിൽ ഒരു അമ്പത് പ്രാവശ്യം ഈ ആയത്ത് കാണാതെ പഠിച്ച് വെച്ചിരിക്കുകയും നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി യാത്ര ചെയ്യുമ്പോൾ അൻപത് തവണ ഈ ആയത്ത് ഓതിയാൽ ഖൈർ കൊണ്ടിട്ടല്ലാതെ അയാൾ മടങ്ങുകയില്ല. അതായത് അയാൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ആ കാര്യം ഇൻഷാ അല്ലാഹ് അയാൾക്ക് സാധിപ്പിച്ച് അള്ളാഹു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നോക്ക്, ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ ആ ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുക. ഒരു അൻപത് പ്രാവശ്യം നമ്മൾ ഓതിയാൽ അള്ളാഹു നീ ഉദ്ദേശിച്ചത് ഏത് കാര്യമാണോ അത് അള്ളാഹു നടത്തി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു ആയത്തിനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇനി നാലാമതായി കിട്ടുന്നിട്ട് നമുക്ക് നോക്കാം. എല്ലാ നമസ്കാര ശേഷവും എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ ഈ ആയത്ത് പതിവാക്കിയാൽ ധാരാളം ഗുണങ്ങൾ അവനിക്ക് ലഭിക്കുന്നതാണ്. അതിൽപ്പെട്ടത് ചിലത് പറയാം. തടവിൽപ്പെട്ട ആളാണെങ്കിൽ മോചിതനാകും, അടഞ്ഞ വഴികൾ തുറക്കപ്പെടും, ഭക്ഷണ വിശാലത ഉണ്ടാകും, ദാരിദ്ര്യം നീങ്ങിക്കിട്ടും, കടങ്ങൾ വീടും, നിന്ദ്യനോദിയാൽ ശ്രേഷ്ഠവാനാകുന്നതാണ്. അത്ര മഹത്തായ ആയത്താണ് മുഅ്മിനീങ്ങളെ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എല്ലാ നമസ്കാര ശേഷം ഏഴ് തവണ ഈ കുഞ്ഞായത്ത് നിങ്ങൾ ഓതി നോക്ക്, വലിയ വിജയം അല്ലാഹു നൽകുന്നതാണ്. അഞ്ചാമതായി പറയുന്ന, ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ ഇങ്ങനെ ആരെങ്കിലും വെള്ളിയാഴ്ച രാവിലെ മൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ ആ ഓതിയാൾക്ക് സിഹ്ർ, കണ്ണേർ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഏൽക്കുകയില്ല. ഇന്ന് കണ്ണേർ, സിഹ്ർ, പൈശാചിക ഉപദ്രവങ്ങൾ മൂലം ധാരാളം ആളുകൾ കഷ്ടപ്പെടുന്നു. അതിൽ നിന്നെല്ലാം മോചനം കിട്ടാൻ വെള്ളിയാഴ്ച രാവിലെ മൂന്ന് തവണ ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതിൽ അല്ലാഹു അവന് കാവൽ നൽകപ്പെടുകയാണ്. അത്ര മഹത്തായ മുഅ്മിനീങ്ങളെ.
ആറാമതായി കിട്ടുന്ന നേട്ടം, വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം ആരെങ്കിലും ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് തൊണ്ണൂറ്റി ഒമ്പത് തവണ, എത്ര? തൊണ്ണൂറ്റൊമ്പത് തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു സംരക്ഷണം നൽകുന്നതാണ്. അവന്റെ കച്ചവടം തകർന്നു പോകില്ല, അവന്റെ ഭക്ഷണം മുടങ്ങില്ല, അവന്റെ ഒരു കാര്യത്തിലും പരാജയം സംഭവിക്കുകയില്ല ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്താണ് ഈ പറഞ്ഞത്? നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കച്ചവടത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ പാർപ്പിടത്തിലോ എന്തെങ്കിലും ഒരു മാനസിക ബുദ്ധിമുട്ടൊരു വിഷമം നിങ്ങൾ വന്നാൽ ഒരു വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം ഈ ചെറിയ ആയത്ത് തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം ഓതാൻ ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് മതി. പക്ഷേ ഖൈറുകൾ ധാരാളമാണ് മുഅ്മിനീങ്ങളെ, വലിയ നേട്ടം അല്ലാഹു നൽകപ്പെടുന്നതാണ്. അപ്പൊ ഈ ആയത്തിന്റെ ഗുണങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് ഏതാണോ അഭിരുചി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് നിങ്ങൾ പാരായണം ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. ഏഴാമതായി കിട്ടുന്ന നേട്ടം, ഉറങ്ങാൻ നേരം വിരിപ്പിൽ ഇരുന്ന് പതിനൊന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ സുബഹി വരെ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും, ഒരു ബുദ്ധിമുട്ടും അവനുണ്ടാകുകയില്ല. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ ഉറങ്ങാൻ നേരത്തെ രാത്രി കാര്യങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഭയപ്പെടുന്നുണ്ടെങ്കിൽ മഹത്തായ ആയത്ത് ഓതിയിട്ട് ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതി നിങ്ങൾ കിടന്നു നോക്കുക, വലിയ വിജയം അള്ളാഹു നൽകുന്നതാണ്. എട്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും ഭക്ഷണം കാണുമ്പോഴൊക്കെ, ഭക്ഷണം നമ്മളെ മുമ്പിൽ കൊണ്ടുവരുമ്പോഴൊക്കെ, ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കാൻ നേരം ടേബിളിന്റെ പുറത്ത് നമ്മൾ പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഭക്ഷണം കാണുമ്പോഴൊക്കെ ഈ ആയത്തിനെ ഒരു തവണ ഓതുക. എന്നാൽ ഒരിക്കലും അവന് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നിങ്ങളുടെ അന്നം മുടക്കി കളയുകയില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ആയത്ത് നിങ്ങൾ ഓതിയാൽ ഒരുപാട് പ്രതിഫലം ഈ ആയത്തിനുണ്ട്. ഒമ്പതാം ഒമ്പതാമതായി കിട്ടുന്ന നേട്ടം, ഒരാൾ വിലപിടിപ്പുള്ള വസ്തുക്കൾ, അതായത് സ്വർണം പോലുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഈ ആയത്തിനെ ഒരു വട്ടം ഓതിയാൽ ആ വസ്തുവിന് യാതൊരു കേടുപാടും സംഭവിക്കുകയില്ല. പത്താമതായി കിട്ടുന്ന നേട്ടം, ഈ ആയത്ത് കിട്ടുന്ന സമയത്തൊക്കെ അത്രയും ഓതിക്കൊണ്ടിരുന്നാൽ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ ഓതിയാൽ, അങ്ങനെ എല്ലാ ദിവസവും തുടർച്ചയായി ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ അവനും അല്ലാഹുവിനും ഇടയിലുള്ള മറ നീങ്ങും. പിന്നെ അവനും അല്ലാഹുവിനും ഇടയിൽ മറയിടാൻ പിശാചിന് സാധിക്കുകയില്ല. അത്രത്തോളം ശക്തിയുള്ളൊരായത്താണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കും മുഅ്മിനീങ്ങളെ, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ഒരായത്താണ്. പതിനൊന്നാ പതിനൊന്നാമതായി കിട്ടുന്ന നേട്ടം, ദിവസേന നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ ആയത്ത് മുടങ്ങാതെ ഓതിയാൽ പലവിധ അത്ഭുതങ്ങളും അവന് കാണാൻ സാധിക്കും. അത്ഭുതങ്ങളുടെ കലവറകൾ തന്നെ അവന് മുന്നിൽ തുറക്കപ്പെടും ഇൻഷാ അല്ലാഹ്.
ഇങ്ങനെ ചൊല്ലി വന്നാൽ ബിസിനസ്സിലും ജോലിയിലും അവൻ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നു അവിടെയെല്ലാം അവന് വിജയം കിട്ടും. സുബഹിക്ക് ശേഷം ചൊല്ലിയാൽ വളരെ നല്ലത്. എത്ര പറഞ്ഞാലും തീരാത്ത, കുറച്ചൊക്കെ ഇവിടെ പറഞ്ഞെന്ന് മാത്രമാണ് ഒരുപാട് പ്രതിഫലമുള്ള, ഓതിയാൽ തന്നെ ഒരുപാട് പ്രതിഫലമുള്ള ഒരായത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തത്. അതിൽ ചിലത് മാത്രമാണ് അതിന്റെ ഗുണങ്ങൾ പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആയത്ത് ഓതിയാൽ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കുന്നതാണ്. ഈ ആയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാരുണ്യമാണ്. മുത്തുനബി ഉപദ്രവിച്ചവർക്ക് പോലും മുത്തുനബി പൊരുത്തപ്പെട്ടു കൊടുത്തു. അങ്ങനെയുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചാൽ മുത്തനബിയുടെ ബർക്കത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു മഹത്തായ ആയത്താണ് മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ ആയത്ത് ഏതാ നമുക്ക് നോക്കാം. ഒരുപാട് പ്രതിഫലങ്ങൾ പറഞ്ഞ ഒരു ആയത്തില്ലേ, ആ ആയത്ത് ഏതാ നമുക്ക് നോക്കാം അല്ലെ? ഒരുപാട് പ്രതിഫലം പറഞ്ഞ് ഈ ആയത്ത് ഏതാണ് നമുക്ക് നോക്കാം. തൗബ, സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ശ്രദ്ധിക്കണം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. അപ്പൊ ആ ആയത്ത് ഞാൻ ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. മഹത്തായ ആയത്തിന്റെ ഗുണങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞത്. അപ്പൊ സൂറത്ത് തൗബ എടുത്തിട്ട് അതിന്റെ അവസാനത്തെ രണ്ട് ആയത്തുകളുടെ ഗുണമാണ് സുബ്ഹാനല്ലാഹ്. ഇത് കാണാതെ പഠിക്കാൻ എന്താണ് കൂടുതൽ സമയം വേണ്ട, ചെറിയ ഒരു ആയത്താണ്. ഈ ആയത്ത് മുഅ്മിനീങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ അല്ലാഹു കൊണ്ടുതരുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വമാണ് റബ്ബേ, എത്ര പറഞ്ഞാലും തീരുകയില്ല അല്ലാഹ്. അതിന്റെ മഹത്വത്തോടെ പാരായണം ചെയ്യാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ പരിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. റഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുവോളം ഖബറിലെത്തിച്ചവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, ജോലി നൽകണേ അല്ലാ. വാടക വീടുകളിൽ കഴിയുന്നവരാണ് ഞങ്ങൾ പലരും, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് അല്ലാഹുവേ മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായം എത്തി നിൽക്കുന്ന മക്കളല്ലാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, അവർക്കെല്ലാം സാലിഹീങ്ങളായ ഇണക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളുടെ തൊഴിലിലുമെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കള്ളക്കേസുകളിലെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ സർവ്വ അസൂയാലുക്കളിൽ നിന്നും അല്ലാഹുവേ അസൂയാലുക്കളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിലെ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.